ഓ, ഇതെന്താ ലോക്കല് പൈപ്പൊക്കെ ആണല്ലോ. ഓ എന്റെ അല്ല, അത് കഴിഞ്ഞിട്ട് ചാടിയല്ലോ. ഇനിയിപ്പൊ എങ്ങനെ കിട്ടുക? ഏയ്, ആരെയായാലും പോവുണ്ടോ ഇനി? അല്ലെങ്കിൽ അവിടെ ഇറങ്ങേണ്ടി വരുമോ? ആ കുഞ്ഞാക്ക പോവുണ്ടല്ലോ അതിലായിട്ട്. കുഞ്ഞാക്ക!
ആ, എന്താടോ?
ഒന്നിവിടെ എന്നായി ഒരു സാധനം ഇവിടെ വീണു, ഞാൻ എടുക്കാനാ. വേ വരി.
ആ, എന്ത് എന്ത്?
ആ സാധനം എടുത്താനി.
ഇതോ?
അതല്ലേ ഇപ്പുറത്തേ.
ഇതോ?
അതല്ലേ ഇപ്പുറത്തേ.
ഇതൊന്നും ആവില്ല. ഇത് വേണേ നിർത്തോ. ബൈക്ക് പോകും, എല്ലാവരും സീറ്റാക്കിയാണ്ട് ബിൽറ്റെത്തിയാണ്ട്. അതല്ല, ഇതല്ല, ഇത് മാനേജ് നിർത്തോ.
നിക്ക് നിക്ക്, പോവല്ലേ. ഞാൻ അങ്ങോട്ട് മല അറച്ചാനൊന്നല്ലല്ലോ പറഞ്ഞു, ആ ഒരു സാധനം എടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അവിടെ ഇറങ്ങി വരാം. ഒരു ഉപകാരത്തിന് പറ്റാത്ത യാതി സാധനങ്ങള്. ഒരു സാധനം എടുത്തുതരാൻ പറഞ്ഞിട്ടേ. ഇങ്ങോട്ട് വരി, ഞാൻ കാണിച്ചു തരാം സാധനം.
ആ, ആയിക്കോട്ടെ, നടക്ക്.
ഇതാണ് സാധനം.
ആ, ഇതാ. ഇതിനൊരു പേരൊക്കെ ഉണ്ട് ചങ്ങായിയെ. ഇതിന് ആക്സോ ബ്ലേഡ് എന്ന് പറയും.
ഇങ്ങോട്ട് വരീട്ടോ, ഞാൻ മേപ്പോട്ട് കയറാം.
ആ, മതി, കയറിക്കോ.
ഇങ്ങോട്ട് വരി.
ഇത് ആര് കൊണ്ടുവരേ?
ആ, ഇങ്ങോട്ട് ഉണ്ട്.
പോന്നാരെ ചങ്ങായി, ഇത് എനിക്കത് പോയപ്പോ കൊണ്ടുപോയാ പോരേനോ? ഇന്ന ഗതി എടുക്കാം എന്നാ.
ഓക്കെ, ഞാനത് നീച്ചട്ടെ. ആ, ഞങ്ങൾ പോവാണെങ്കിൽ പോയിക്കോളിട്ടോ, തിരക്കുണ്ടെങ്കിൽ.
എന്നാ എനിക്ക് ആദ്യം ചലിച്ചൂടേ? ആദ്യം തന്നെ ചലിച്ചൂടേനോ മനുഷ്യനെ ഗതി എടുക്കാൻ? പോരുമ്പോ ഹെൽപ്പറും ഒരു ഹെൽപ്പറും കൊണ്ട് പോന്നോളാം വേണ്ടിട്ടോ. ഒറ്റക്ക് തിന്നാമെന്ന് എത്തിക്കാണ്ട് അങ്ങോട്ട് പോരുകയാണ്.